ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ LDFന്റെ പോസ്റ്റർ കൊണ്ടുവച്ച സംഭവം CPIMന്റെ തലയിൽ കെട്ടിവെക്കാൻ കോൺഗ്രസിന്റെ പരിശ്രമം. മാനസിക വെല്ലുവിളി നേരിടുന്ന യുവാവാണ് സംഭവത്തിന് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തിയതോടെ കോൺഗ്രസിന്റെ നാടകം പൊളിഞ്ഞു. ഗൂഢാലോചന ആരോപിക്കുന്നവർ എന്തുകൊണ്ട് പരാതി കൊടുത്തില്ലെന്ന് CPIM ആരോപിച്ചു. റിപ്പോർട്ട് കാണാം. റിപ്പോർട്ടോടെ പ്രാദേശിക വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.
ജോസ് കെ മാണി നയിക്കുന്ന LDF മധ്യമേഖലാ ജാഥയുടെ പോസ്റ്ററാണ് ഉമ്മൻചാണ്ടിയുടെ കല്ലറയുടെ മുകളിൽ കണ്ടത്. പിന്നാലെ ആരോപണം CPIMന്റെ തലയിൽ കെട്ടിവെച്ച് DCC president Nattakam Suresh ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. CPIM Puthuppally local കമ്മിറ്റിയും കേരള കോൺഗ്രസ് എമ്മും അന്വേഷണം ആവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകി. വിഷയത്തിൽ CPIMനെ വിമർശിച്ച തിരുവഞ്ചൂർ രാധാകൃഷ്ണനും രംഗത്ത് വന്നു.
പക്ഷെ ഉമ്മൻചാണ്ടി മരിച്ചിട്ടും അദ്ദേഹത്തിന് എന്തിനാ വേട്ടയാടുന്നത്? യഥാർത്ഥത്തിൽ ശ്രീ ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയത് എത്രയെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അതെല്ലാം ഉണ്ട്. ഉമ്മൻചാണ്ടി മരിച്ചതിന് ശേഷവും എന്തിനാ അദ്ദേഹത്തിന്റെ കല്ലറയുടെ മുമ്പിൽ വന്ന് അദ്ദേഹത്തെ അപമാനിക്കാൻ ശ്രമിച്ചത്? അദ്ദേഹത്തെ വേട്ടയാടാമായിരുന്നോ? അത് ശരിയല്ല എന്ന് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പരസ്യമായി പറയണ്ടേ?
കുറ്റക്കാരെ കണ്ടെത്താൻ എന്തുകൊണ്ട് കോൺഗ്രസ് പോലീസിൽ പരാതി നൽകിയില്ലെന്ന് CPIM ജില്ലാ സെക്രട്ടറി TR Raghunath ചോദിച്ചു.
വളരെ പകൽ പോലെ വ്യക്തമാണ്. മാനസിക വിഭ്രാന്തിയുള്ള അഖിൽ എന്ന് പറയുന്ന ഒരു ആളാണ് ഈ കല്ലറയിൽ പോസ്റ്റർ വെച്ചത്. അത് അയാളെ അന്നേരം തന്നെ പിടികൂടുകയും ചെയ്തു അവിടെ കുറേ ആളുകൾ. പക്ഷെ അവരാരും പോലീസ് പരാതിപ്പെട്ടില്ല. ഇതൊരു രാഷ്ട്രീയ വിവാദമാക്കുന്നതിന് വേണ്ടിയാണ് കോൺഗ്രസും UDFും ബോധപൂർവം ശ്രമിച്ചത് എന്നത് ഇപ്പോൾ വളരെ വ്യക്തമാവുകയാണ്. DCCയുടെ പ്രസിഡന്റും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLAയും ഇത് LDF ചെയ്തതാണ്, CPM ചെയ്തതാണ് എന്ന പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
LDFന് ഇതിൽ പങ്കില്ലെന്ന് ജോസ് കെ മാണി വിശദീകരിച്ചു.
വലിയൊരു വേദന ഉണ്ടാക്കുന്ന, കാരണം അത്രയും അതുപോലുള്ള ആരാണെങ്കിലും അന്തരിച്ചതിന് ശേഷം അത്രയും അപമാനിക്കുന്ന രീതി ഒരു ആക്ട് ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പൂർണ്ണമായിട്ട് കരുതുകയാണ്. എങ്കിലും ആരെങ്കിലും ഇങ്ങനെയുള്ള സാമൂഹ്യ വിരുദ്ധർ പോയി ഒരു സാധനം ചെയ്ത് കഴിഞ്ഞാൽ അത് പൊളിറ്റിക്കൈസ് ചെയ്യുന്നു വളരെ മോശം. ആരാണിത്? ഏത് ഒരു വ്യക്തി മരണമടഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ദുഃഖകരമാണ്.
ഉമ്മൻചാണ്ടിയുടെ വീടിന് നേരെ ആക്രമണം നടത്തിയ ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു വിഷയത്തിൽ VN വാസവന്റെ മറുപടി.
പുതുപ്പള്ളിയിലെ സംഭവം ക്രിയേറ്റ് ചെയ്യപ്പെട്ടൊരു സംഭവമാണ്. ഭ്രാന്തനെ വിട്ടാനോ ആരെ കൊണ്ടാണ് ഇത് ഈ സമയത്ത് രാഷ്ട്രീയമായൊരു മുതലെടുപ്പ് നടക്കാൻ കഴിയുന്നത്. പക്ഷേ ഏതായാലും ഇടതുപക്ഷ മുന്നണിയിലെ ആരും പോയി ഇത് ചെയ്തില്ല എന്നുള്ളത് ആധികാരികമായി അവിടുത്തെ പാർട്ടി സെക്രട്ടറി വിശദീകരിച്ച് കഴിഞ്ഞു. പിന്നെ അത് വിശ്വസിക്കുക. അപ്പോൾ അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയ മുതലെടുപ്പ് പല രൂപത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. തെരഞ്ഞെടുപ്പ് വരാൻ പോകില്ലേ?
യുവാവിനെ കണ്ടെത്തി ചോദ്യം ചെയ്യാനാണ് പോലീസ് നീക്കം. ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടോയെന്നും അന്വേഷിക്കും. പള്ളിക്ക് പുറത്തെ റോഡിലെ CCTV ദൃശ്യങ്ങളും പരിശോധിച്ചു വരികയാണ്. Kairali News, കോട്ടയം.